അകലാട് മൂന്നയിനി പ്രദേശത്തെ എഴുപതോളം കുടുംബങ്ങൾക്ക് പട്ടയം നൽകുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. പുന്നയൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിലാണ് രണ്ട് റീസർവേ നമ്പറുകളിലായി എഴുപതോളം കുടുംബങ്ങൾ താമസിക്കുന്നത്.
പുന്നയൂർ വില്ലേജ് പരിധിയിൽപ്പെട്ട റീസർവേ മുപ്പത്തഞ്ച് ബാർ ഒന്ന്, നാൽപ്പത്തേഴ് ബാർ ഒന്ന് ഭൂമികളിൽ വീട് വെച്ച് വർഷങ്ങളായി താമസിക്കുന്ന കുടുംബങ്ങൾക്കാണ് പട്ടയ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള നടപടി ആരംഭിച്ചത്. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഇടപെട്ട് പ്രത്യേകം ചുമതല നൽകിയ സർവേയർമാരായ സി വി ദിവ്യ, എസ് സുജിത് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് സർവേ നടപടികൾ പുരോഗമിക്കുന്നത്. സർവേ നടപടികൾ പൂർത്തിയായാലുടൻ പട്ടയം നൽകാൻ കഴിയുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. നീണ്ടകാലമായി ഈ പ്രദേശത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നത്തിനാണ് ഇതുമൂലം പരിഹാരമാകുന്നത്. N K Akbar M L എയുടെയും പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെയും ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെയും ശക്തമായ ഇടപെടലിനെ തുടർന്നാണ് ഈ പ്രശ്നത്തിന് പരിഹാരമാകുന്നത്. സർവേ നടക്കുന്ന സ്ഥലം N K Akbar M L A സന്ദർശിച്ചു. പുന്നയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ, മെമ്പർമാരായ കെ എ വിശ്വനാഥൻ മാസ്റ്റർ, ചിതു രാജേഷ്, എം കെ അറഫാത്ത് തുടങ്ങി പ്രദേശവാസികളുമുണ്ടായിരുന്നു. C C T V news Punnayurkulam.